എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്ര നഗരത്തിലേക്ക് എത്തുന്ന, ദേശീയ തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂർ ക്ഷേത്ര നഗരത്തിലേക്ക് എത്തുന്ന തീർത്ഥാടകരിൽ 90% പേരും ആശ്രയിക്കുന്ന റോഡിൻ്റെ ഗതികെട്ട അവസ്ഥ. എത്ര കാലം പറഞ്ഞാലും ജനപ്രതിനിധികളായ പോഴന്മാർ, ജനപ്രതിനിധികളായ ഒരു കാശിന് കൊള്ളാത്ത രാഷ്ട്രീയ പ്രവർത്തകർ ഒരു തരത്തിലും നന്നാക്കാതെ ജനങ്ങളെ കഷ്ടപ്പെട്ട് ദുരിതക്കയത്തിലേക്ക് അയക്കുന്ന റോഡ്. ഇത്രയും ഗതികെട്ടൊരു റോഡ് ഗുരുവായൂരിൻ്റെ ഏഴയലത്ത് പോലും കാണാൻ കഴിയില്ല. പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഓരോ പ്രാവശ്യം തിരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇലക്ഷനിൽ വോട്ട് കുത്താൻ പോകുമ്പോഴും ആലോചിക്കുക, നിങ്ങളെപ്പോലെ കഴുതകൾ വേറെ ലോകത്തില്ല. കാരണം ഗുരുവായൂർ പോലെയുള്ള ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ പോലും ഈ 2024 ഇത്രയും നവോത്ഥാനം പറയുന്ന കേരള സർക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഭരിച്ച് ഇവിടെ നന്നാക്കി വികസനം മാത്രം നടക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഗുരുവായൂർ പോലെയുള്ള ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്ന ജനങ്ങൾക്ക് പട്ടികളുടെ വില പോലും ഇല്ല എന്ന് ഓരോ നിമിഷവും നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. നിങ്ങൾ ഈ റോഡ് കാണുക. എങ്ങനെയാണ് ഈ റോഡിലൂടെ ജനങ്ങൾ യാത്ര ചെയ്യേണ്ടത് സുഹൃത്തുക്കളെ? എങ്ങനെയാണ് ഓട്ടോറിക്ഷകളും ടൂ വീലറുകളും അതുപോലെ ചെറിയ ചെറിയ കാറുകളും ആരുമാകട്ടെ കാൽനട യാത്രക്കാരും എങ്ങനെയാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യേണ്ടത്? നിങ്ങൾ പറയുക. നിങ്ങൾ ഈ ലൈവ് വിഷ്വൽ കണ്ടിട്ട് പറയുക, ഇതിലൂടെ എങ്ങനെയാണ് ജനങ്ങൾ യാത്ര ചെയ്യേണ്ടത്? ഇവിടെ ജനങ്ങൾക്ക് ഇത്രമാത്രം ക്ഷമയുള്ള, ഇത്രയും വലിയ ഒരു ക്ഷമയുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു സംസ്ഥാനം ഒരുപക്ഷെ വേറെ ലോകത്ത് പോയിട്ട് എവിടെയും ഉണ്ടാകില്ല എന്നുള്ളത്. ആംബുലൻസ് പോകുന്ന ഒരു വിഷ്വൽ നിങ്ങൾ കാണുക. ഒരു രോഗിയെയും കൊണ്ട് ആംബുലൻസ് പോകുന്ന വിഷ്വൽ കാണുക. ഈ റോഡിലൂടെയാണ് ആംബുലൻസുകൾ സഞ്ചരിക്കേണ്ടത്. ആംബുലൻസിൽ കിടക്കുന്ന രോഗിയുടെ അവസ്ഥ എന്താണ്? എങ്ങനെയാണ് ഈ രോഗിയെ രക്ഷിക്കേണ്ടത്? ജനങ്ങൾ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്? എത്ര കഷ്ടപ്പെട്ടാണ്, എത്ര ഗതികെട്ടാണ് ജനങ്ങൾ വണ്ടി ഓടിക്കുന്നത്? ആരോടാണ് പറയേണ്ടത്? ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഗതികെട്ട കുറെ രാഷ്ട്രീയക്കാരും കുറെ ഉദ്യോഗസ്ഥരും കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്. ഈ നാട്ടിൽ ജനങ്ങൾ മാത്രം എന്നും കഴുതകൾ, വിഡ്ഢികൾ, പട്ടികളുടെ വില പോലുമില്ലാത്ത ജനങ്ങൾ ഒന്നും മിണ്ടാതെ ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് പറയാൻ ആണെങ്കിൽ ഒരു 6-ഓ 7-ഓ മാസം മുൻപ് ഒരു പ്രാവശ്യം ഇട്ട ഒരു വീഡിയോ ആണ് ഈ റോഡിൻ്റെ ശോചനീയ അവസ്ഥ. അതിനുശേഷം ഇവിടെ ഒരു പെൺകുട്ടി മരിച്ചു. ഈ റോഡ് സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. പകുതി ടാർ ചെയ്തിരിക്കുന്നു, പകുതി കുണ്ടും കുഴിയുമായി കിടക്കുന്നു. ഇത്രയും ഗതികെട്ട ഒരു നിർമ്മാണം എവിടെ കാണാൻ കഴിയും? ഒരാൾ മരിച്ചിട്ട് പോലും, ഒരു കുട്ടി മരിച്ചിട്ട് പോലും ഈ റോഡ് നന്നാക്കാൻ ഇവിടുത്തെ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. സമ്മർദ്ദം ചെലുത്താൻ ഇവിടുത്തെ ജനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പറയേണ്ടത്? ഇത്രയും നാണം കെട്ട റോഡിലൂടെ ഇപ്പോഴും ഒന്നും മിണ്ടാതെ എല്ലാം സഹിച്ചുകൊണ്ട് ജനങ്ങൾ യാത്ര ചെയ്യുന്നു. ക്ഷേത്രനഗരിയിലേക്ക് എത്തുന്ന ജനങ്ങളുടെ ഈ ഗതികെട്ട അവസ്ഥ എത്ര പ്രാവശ്യം പറഞ്ഞാലും ഞങ്ങൾ ഇത് ശരിയാക്കും വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ വീഡിയോയാണ്, ഒരു മാറ്റവുമില്ല 7 മാസമായിട്ടും. ഇത് ശരിയാക്കും വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് ഭീഷണി ഉണ്ടായിട്ടും കാര്യമില്ല. ജനങ്ങളാണ് ഇവിടുത്തെ താരം, ജനങ്ങളാണ് എല്ലാം. ജനാധിപത്യ സംസ്ഥാനം, ജനാധിപത്യ രാജ്യമാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ഉണ്ടാക്കുക, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുക. തട്ടിപ്പും വെട്ടിപ്പും ഉടായ്പുമായിട്ട് രാഷ്ട്രീയക്കാർ വരുമ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യണം. അതാണ് ഇവിടെ ഇല്ലാത്തത്. അതിനുവേണ്ടി ജനങ്ങൾ തയ്യാറാവുക തന്നെ വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഇവിടുത്തെ നാണം കെട്ട രാഷ്ട്രീയക്കാർക്കും നാണമില്ലാത്ത ഉദ്യോഗസ്ഥർക്കും മുന്നിലേക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നന്മ വരണമെങ്കിൽ നിങ്ങൾ സംസാരിക്കുക തന്നെ വേണം. കരയുന്ന കുഞ്ഞിന് മാത്രമേ പാലുള്ളൂ സുഹൃത്തുക്കളെ, കരയുന്ന കുഞ്ഞിന് മാത്രമേ പാലുള്ളൂ. രാഷ്ട്രീയക്കാർ നമ്മുടെ പണം കൊണ്ട് വിറ്റ് നമ്മളെ ജീവിക്കുന്നു, നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. Thank.